കൂട്ടുകാരെ, ഇങ്ങനത്തെ ഒരു മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ മായിൽ ഇതിന് പേര് പറയുന്നത് കണവമ്പാര എന്നാണ് കേട്ടോ. നല്ല അടിപൊളി മീനാണ്. അപ്പം മാങ്ങ ഇട്ടിട്ട് ആ മീനൊന്ന് മുളകിട്ടാൽ എങ്ങനെ ഇരിക്കും? അതിൽ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി നനുനുനീനെ അരിഞ്ഞിട്ട് കറിവേപ്പില, പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ടിട്ട് നമുക്ക് എന്താക്കൊന്ന് വഴറ്റാം. ഞാൻ ആ മാങ്ങ കണ്ടപ്പോൾ ഒന്ന് കടിച്ചു നോക്കിയതാണ്. നല്ല പൊടിയുള്ള നല്ല രസമുള്ളൊരു മാങ്ങ കേട്ടോ. നല്ലൊരു ഉണ്ട മാങ്ങേനുവേ. അപ്പം നല്ലൊരു ചട്ടിയും അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. മുളയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കും വേറെ ഒന്നും വേണ്ട കേട്ടാ. അങ്ങനെ നെയ്യല്ലേ ഇവിടെ ഒഴിച്ചു കൊടുത്തിന്. ഇതിൽ നമ്മൾ ഓരോ മീനിനും ഇവിടെ വെവ്വേറെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഇട്ട് കൊടുക്കുന്നത് മത്തിക്കാന്നേ. ഈനെല്ലാം നമ്മൾ കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്നേരം നമ്മൾ തേച്ചും ഇൻഗ്രീഡിയൻസ് അതിലങ്ങ് ഒഴിക്കുക. അതിലങ്ങ് ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് എന്താക്കുക, ഒന്ന് മൂടി കൊടുക്കുക. ഒരു 1-2 മിനിറ്റ് സമയം ഒന്ന് മൂടി കൊടുത്തിട്ട് ഇങ്ങ് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നല്ലോണം വഴറ്റിയിട്ടുണ്ട് വന്നിട്ടുണ്ടാവും. അതിനുശേഷമാണ് നമ്മൾ പൊടികളെല്ലാം ചേർക്കുക. ഇത്തരത്തിൽ ആരെങ്കിലും മുളകിട്ട മീൻകറി ഉണ്ടാക്കാറുണ്ടോ? അവർ ഓരോരുത്തർ എങ്ങനെയെന്ന് വെച്ചാൽ ഓരോ ടേസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും അല്ലേ. പലർ അരപ്പ് ചേർത്തിട്ടൊക്കെ പൊടികൾ കൂട്ടിയിട്ട് അരച്ചിട്ടെല്ലാം ആക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ അരക്കലൊന്നുമില്ല. തേങ്ങ അരക്കുന്നത് എന്നല്ലാണ്ട് നമ്മൾ മുളകിട്ടീന് അങ്ങനെ പൊടികൾ മസാല കൂട്ടൊന്നും അരക്കൂല കേട്ടാ. അപ്പോൾ ഇതിങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂൺ മുളകിൻ്റെ പൊടി, മഞ്ഞൾ കുറക്കുക കേട്ടോ. മഞ്ഞൾ കൂടുതലായാൽ എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്, മഞ്ഞൾ കൂടുതലായി കഴിഞ്ഞാൽ ചൊയ വ്യത്യാസം വരും. അപ്പോൾ അതിന് കുറേശ്ശെ മഞ്ഞൾ കുറച്ചിട്ട് കൊടുക്കാൻ ഒരു ടീസ്പൂണോളം നമ്മളെന്താക്കുക, മല്ലിയും ഇട്ട് കൊടുക്കുക. എന്നാൽ നല്ലൊരു കൊഴുപ്പുണ്ടായി വരും കേട്ടോ മുളകിട്ട കറിക്ക്. ഞാൻ മുളകിട്ട കറി ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ഒരു ഒഴിച്ചു കറിയും ആക്കാറുണ്ട്. പക്ഷേ ഇന്ന് ടൈമില്ലാത്തതിനെ കൊണ്ട് മുളകിട്ട കറി മാത്രമാണ് ആക്കുന്നത്. ഈ ഒരു മീനുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് ഇതുകൊണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. ഇത് ഫ്രഷ് മീൻ കിട്ടിയത്, പെടക്കുന്ന മീൻ എന്നൊക്കെ പറയില്ലേ, പെടക്കുന്ന മീൻ കിട്ടിയതാണ്. അപ്പം അതുകൊണ്ട് കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളെന്താക്കുക, ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കും ഞാൻ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. കുറച്ച് പണിയുണ്ട് അത് വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ഇത് മൂടിക്കൊടുത്തു. അങ്ങനെ തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാനെന്താക്കി, എൻ്റെ മീൻകുട്ടന്മാരെല്ലാം ആടെ അങ്ങ് വൃത്തിയാക്കിനെ. ഇതൊക്കെയാ ചൊവ ചൊവാന്നിരിക്കുന്നല്ലേ, നല്ല ഫ്രഷ് മീനായിനെ കൊണ്ടാട്ടാ. കണവമ്പാര കേട്ടി ഞങ്ങൾ അങ്ങനെ ഓരോ പീസാക്കി അതിൽ അങ്ങ് ഇട്ട് കൊടുത്ത് നിറച്ചും പാത്രം നിറഞ്ഞിന് കേട്ടാ ആ രണ്ട് മീൻ കൊണ്ട്.
കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ വല്ലാണ്ട് കറി നീട്ടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവൂലേ. നല്ല പൊടിയുള്ള മാങ്ങ നോക്കിയിട്ട് നമ്മൾ മുളക് ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നല്ല കുറുന്നനായി കിട്ടും. സവാളനെക്കാട്ടിലും കുറച്ചും കൂടിയും ബെറ്റർ ചെറിയ ചുവന്നുള്ളിയാണ് കേട്ടോ, കുഞ്ഞുള്ളി എന്ന് പറയും ഇവിടെ. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തും കറിയിൽ ഒന്ന് മുങ്ങത്തക്ക രൂപത്തിൽ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം എന്താക്കുക, നമ്മൾ അങ്ങ് മൂടിക്കൊടുക്കും. ആ വഴറ്റുന്നേരം ഇട്ട ഉപ്പ് തന്നെയാണേ, പിന്നെ ഉപ്പൊന്നും ഇട്ടിക്കില്ലേ. പിന്നെ നമുക്ക് വെന്ത് കഴിഞ്ഞാൽ നോക്കിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ ചെയ്യുക കേട്ടാ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇതിനൊന്നും ടൈം കിട്ടിയിട്ടില്ല എടുക്കാനും, മക്കളപ്പത്തേക്ക് എടുത്ത് പാഞ്ഞു വിട്ടിക്കേ. അപ്പം അത് ഞാൻ എന്താക്കി, വേഗത്തിൽ എനിക്ക് പോകാനുള്ളതിനെ കൊണ്ട് കുറച്ച് ചോറാടെ വിളമ്പിയിട്ട് നോക്കിയാൽ കുറുകുറുന്നനായി വന്നക്ക്. ഞാൻ കാണാണ്ട് മക്കൾ വേഗത്തിൽ ചോറും കറിയെല്ലാം ആക്കിയിട്ട് പോയിട്ട് തിന്നിനേട്ടാ. അപ്പം ഇത്തരത്തിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. മാങ്ങയും കുഞ്ഞുള്ളിയെല്ലാം ഇട്ടിട്ടുള്ളൊരു മുളകിട്ടത് അടിപൊളിയല്ലേ?